Kottayam കളത്തിപ്പടിയിലെ ICICI ബാങ്കിൽ അക്കൗണ്ടുള്ള വൃദ്ധ ദമ്പതികളുടെ അക്കൗണ്ടിൽ നിന്നും 1.5 കോടിയിൽ പരം രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ ബാങ്ക് മാനേജറെ പോലീസ് അറസ്റ്റ് ചെയ്തു. പുതുപ്പള്ളി ഏറികാട് ഭാഗത്ത് മന്നാപ്പറമ്പിൽ വീട്ടിൽ റെജി ജേക്കബിനെയാണ് കോട്ടയം ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കളത്തിപ്പടിയിൽ പ്രവർത്തിക്കുന്ന ബാങ്കിൽ മാനേജറായി ജോലി ചെയ്തു വന്നിരുന്ന ഇയാൾ ഈ ബാങ്കിൽ അക്കൗണ്ടുള്ള വൃദ്ധ ദമ്പതികളിൽ നിന്നും 1,62,25,000 രൂപ കബളിപ്പിച്ച് തട്ടിയെടുക്കുകയായിരുന്നു. മുൻപ് ഇതേ ബാങ്കിന്റെ ഏറ്റുമാനൂർ ശാഖയിലെ മാനേജർ ആയിരുന്ന ഇയാൾ ഈ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുകയും വിദേശത്ത് താമസിച്ചു വന്നിരുന്നതുമായ ദമ്പതികളുമായി അടുത്ത സൗഹൃദ ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. തുടർന്ന് കളത്തിപ്പടി ബ്രാഞ്ചിലേക്ക് പ്രതിക്ക് സ്ഥലം മാറ്റം കിട്ടി. ഇയാൾ ഇവിടെ ഇരുന്ന കാലയളവിൽ വിദേശത്തു നിന്നും നാട്ടിലെത്തിയ വൃദ്ധ ദമ്പതികൾ വിദേശത്തുള്ള മക്കൾക്ക് പണം അയക്കുന്നതിനു വേണ്ടി മാനേജരെ സമീപിക്കുകയും ഇയാൾ ബാങ്കിന്റേതായ വിവിധ കാരണങ്ങൾ പറഞ്ഞ് ഇവരിൽ നിന്നും ചെക്കുകളും ഡെബിറ്റ് ഓതറൈസേഷൻ ലെറ്ററുകളും മറ്റും കൈക്കലാക്കുകയുമായിരുന്നു. ഇത് ദുരുപയോഗപ്പെടുത്തി ഏറ്റുമാനൂർ, കളത്തിപ്പടി എന്നീ ബ്രാഞ്ചുകളിൽ ഉള്ള ഇവരുടെ അക്കൗണ്ടുകളിൽ നിന്നും 2021 മുതൽ 2023 വരെയുള്ള കാലയളവിൽ പല തവണകളായി 1,62,25,000 രൂപ റെജി ജേക്കബിന്റെ സുഹൃത്തുക്കളുടെയും മറ്റും അക്കൗണ്ടുകളിലേക്ക് അയച്ച് ദമ്പതികളെ കബളിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ദമ്പതികൾ ബാങ്കിനെ സമീപിക്കുകയും ബാങ്ക് ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാൾ 22 ലക്ഷം രൂപ ദമ്പതികൾക്ക് തിരികെ നൽകുകയും ചെയ്തു. ബാക്കി തുക നൽകാതെ ഇയാൾ ഇവരെ കബളിപ്പിക്കുകയായിരുന്നു. പരാതിയെ തുടർന്ന് കോട്ടയം ഈസ്റ്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നടത്തിയ ശാസ്ത്രീയമായ പരിശോധനയിൽ വൻ ക്രമക്കേട് നടന്നതായി കണ്ടെത്തുകയും പ്രതിയെ പിടികൂടുകയുമായിരുന്നു. കോട്ടയം ഈസ്റ്റ് സ്റ്റേഷൻ SHO U Sreejith, SIമാരായ ദിലീപ് കുമാർ, CPOമാരായ പ്രതീഷ് രാജ്, അജിത്, വിപിൻ, അജീഷ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. THIRD EYE NEWS, Kottayam.